ഒരുങ്ങി സുന്ദരനായിക്കോളെ. സുന്ദരൻ.
സുന്ദരനാണെങ്കിൽ അതിന്റെ ലൊക്കേഷൻ കാണണ്ടേ അല്ലേ?
ആ, നിങ്ങൾ പോസിട്ടോളെ, അടിപൊളിയല്ലേ?
ആ മോശമില്ല, അത്ര വേണ്ട അത്ര വേണ്ട, റെഡി.
നിങ്ങൾ ചായയൊക്കെ അടിപൊളിയാന്ന് കേട്ടോ. അപ്പൊ കാണാൻ വന്നേ. നിങ്ങളെ ചായനെ ഇതാ വൈറലാക്കിയ ആളാണ് അവിടെ ഇരിക്കുന്നത്.
സെറ്റാവട്ടെ, അടിപൊളിയാവട്ടെ, അടിപൊളി.
എന്നും ചായ കുടിക്കാൻ വരുമോ? ഏ, നാല് മണിക്ക് നാല് മണിക്ക് വന്നിട്ട് ഇതുവരെയും പോയിട്ടില്ലേ?
നാല് മണിക്ക് പിന്നെ പോവില്ല, രണ്ട് മൂന്ന് റൗണ്ടൊക്കെ ഉണ്ടാവും ഇവിടെ.
അവൻ ചായ തിളച്ചോണ്ടിരിക്കുകയാണല്ലേ? ഞാനാണെങ്കിൽ ഒരു ചായ കുടിച്ചു, അല്ലോണ്ട് ഇപ്പൊ അവർ കുടിക്കായിരുന്നു.
ഓക്കെ, അല്ല ഇത് ഇങ്ങനെ ഇട്ട് ഒരു നാല് മണിക്കൊക്കെ ഈ സംവിധാനത്തിൽ ഇവിടെ നാല് മണിക്കൊക്കെ വരിക, നല്ല സ്നാക്സും കാര്യങ്ങളും ഹോം മെയ്ഡ്.
എന്താ കണ്ടു വർത്താനം? ആഹാ,
എന്നിട്ട് നാല് മണി
ഓരോരോ ആചാരങ്ങൾ. ആഹാ, സെറ്റായല്ലോ. ഇത് പാർക്കുള്ളതാ, പാഴ്സലാണ്.
ഇതാ പാർസലാണ്.
അതിലെന്താ ഇട്ടിരിക്കണത്?
അത് ബൂസ്റ്റ്, പാല്, കടല, കസ്കസ്.
അല്ല, വേറെന്തൊരു സാധനം? കടല. ആഹാ, അത് ശരി.
ഞാൻ കോഴിപ്പീടിയെന്നെ.
പാഴ്സലാണല്ലേ?
ആ ഓക്കെ.
ഒരു ദിവസം ഞാനും കുടിക്കാൻ വരാം.
ആ,
എന്താണ് പിന്നെ നാല് മണിക്ക് വന്നിരിക്കണാണ് കേട്ടല്ലോ.
ഇവിടെ അല്ലേ ഓന്റെ തള്ളു കേട്ടിരിക്കാന്ന്.
പെരെ പോണില്ലേ? അച്ചാർ എങ്ങനെ ഉണ്ട് ഇപ്പൊ?
ഏ, അച്ചാറൊക്കെ അടിപൊളിയല്ലേ?
അച്ചാർ ഒരു പത്ത് ബോട്ടിൽ വേണം താങ്കൾ കൊണ്ടുവരുന്നുണ്ട്.
ഞാൻ കൊണ്ടുവരുന്നു.
എന്നാ ശരി, കസ്റ്റമർ രാജാവാണ്, കടം പറയരുത് കേട്ടാ.
കടം പറയുന്നു. ആ.